ഇന്ന് നമുക്ക് ആഗോലിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് ഇതിവിടെ തന്നെ കഴുകി ഉണക്കിയതാണ്. അപ്പോൾ 3 കഷ്ണം, ചെറിയ കഷ്ണം കൊടംപുളി, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ് പൊടിയാണ് ഇടുന്നത്. ഇനി നമ്മളത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ആക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കലക്കുകയാണ്. ഉപ്പും മുളക് പൊടി മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട്
തക്കാളി പച്ചമുളകും തക്കാളിയും പച്ചമുളകും.
പിന്നെ അതിലേക്ക് പച്ചക്കറികളായിട്ട് നമ്മൾ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകാണ് ഇട്ടിടുന്നത്. അപ്പം നമ്മൾ കറി കലക്കി കഴിഞ്ഞിട്ടോ. ഇനി നമ്മളിത് വിറകടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കും. ഇതാണ് നമ്മൾ കറിയിലേക്ക് തേങ്ങ വറക്കാൻ പോവുകയാണ്. അതിന് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ വറക്കാൻ പോവുകയാണ്. അപ്പം അതേ കറി തിളച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് ഒന്ന് തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് വറുത്തരച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അത് തേങ്ങ വറുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് തന്നിട്ട് നമുക്ക് അരക്കണം ആണ്. ഇത് അധികം നമ്മൾ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഈ ഇടത്തരം രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ഈ ആഗോലിക്കറിക്കൊക്കെ മൂപ്പിക്കാറ്. ഇത് ഇറച്ചിക്കറിക്കാകുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് വറക്കണം. ഇതിനാകുമ്പോൾ ഇത്ര മതി കേട്ടോ.
വേറെ വെള്ളം എടുത്താൽ ഇത് വെള്ളം ജാസ്തി എടുത്ത വെള്ളം തന്നെ എടുത്തിട്ട് കറിയിലുള്ള കറി തന്നെ എടുത്തിട്ട് കലക്കിയാൽ കറിക്ക് കട്ടി വരും. വേറെ വെള്ളം എടുക്കുമ്പോൾ പിന്നെ വറ്റാൻ പാടായിരിക്കും.
നമ്മൾ ഈ കറിയിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ് കേട്ടോ ഈ തേങ്ങ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിക്കുന്നത്. എക്സ്ട്രാ വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വെള്ളം പുളി ചോദിക്കുകയും ചെയ്യും. ഇതാകുമ്പം കറിയിലധികം വെള്ളം ആവൂല, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പിലൂടെ ചേർത്താൽ കറി റെഡിയായേ. ഇത് വറവിടുമ്മേ ചെറിയുള്ളിയിലേ.
ചെറിയുള്ളി മൂപ്പിച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട്,
ഇതിലേക്ക് നമ്മൾ വറവിടുന്നത് ചെറിയുള്ളി മൂപ്പിച്ചിട്ടാണ് കേട്ടോ വറവിടുക.
ടേസ്റ്റ് വേണം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് ഇത്തിരിയുടെ വെള്ളം വേണോ? ഇത് ഇറക്കി വെക്കുമ്പോൾ ഒന്ന്
അതിപ്പോൾ ഇറക്കി വെച്ചിട്ട് വെള്ളം വരാം. ഇത് നന്നിട്ട് ഓരോ ലാസ്റ്റ്.
ഇതിൽ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതിനെക്കൊണ്ട് ഞങ്ങൾ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ ഉണ്ടായ കരിവേപ്പിലയാണ്. അപ്പം നമ്മൾ കരിവേപ്പില ഇട്ട് ഇത് നന്നായി ഒന്ന് തിളക്കിയട്ടല്ലേ, നന്നായി ഒന്ന് തിളക്കി,
നന്നായിട്ടൊന്ന് തിളക്കണ്ടമാരൊന്ന് തിളക്കട്ടെ.
നന്നായി ഒന്ന് നമുക്ക് അടച്ച് വെച്ച് തിളപ്പിക്കുക. അപ്പോൾ കറി
മതി, ഇളക്കാൻ പോവാ.
റെഡി. അപ്പോൾ അതായത് നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വലിയ ചട്ടിയിൽ അടുപ്പത്ത് വെച്ചത് കൊണ്ട് ഒരു ചെറിയ ചട്ടിയിലാക്കിക്കാട്ട് മാറ്റി വെച്ചേക്കണം. അപ്പോൾ വലിയ ചട്ടി ഞാൻ കഴുകി വെക്കണം, കരിയായ ചട്ടിയല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ടാറ്റാ.